മരട് നഗരസഭ കുണ്ടന്നൂർ പതിനാറാം ഡിവിഷൻ കൗൺസിലർ ശ്രീ സിബി മാസ്റ്ററുടെ നേതൃത്വത്തിൽ വാർഡ് വികസന സമിതി ഓണാഘോഷവും ഓണപ്പുടവ ഓണക്കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. തൃപ്പൂണിത്തുറ എം എൽ എ ശ്രീ കെ ബാബു ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ പതിനേഴ് വർഷമായി വാർഡ് വികസന സമിതിയും ഡിവിഷൻ കൗൺസിലർ സിബി മാസ്റ്ററിന്റെ നേതൃത്വത്തിൽ ഓണക്കാലത്ത് കുണ്ടന്നൂർ പ്രദേശത്തെ എല്ലാ കുടുംബങ്ങൾക്കും ഓണക്കിറ്റ് വിതരണം നടക്കുന്ന ചടങ്ങ് ഈ വർഷവും വളരെ വിപുലമായി തന്നെ സംഘടിപ്പിച്ചു. ഓണപ്പുടവ വിതരണം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ ബി മുഹമ്മദ് കുട്ടി മാസ്റ്റർ നിർവഹിച്ചു. ഓണ സന്ദേശം നൽകിക്കൊണ്ട് മരട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആർ കെ സുരേഷ് ബാബു, മുൻ മരട് നഗരസഭ ചെയർപേഴ്സൺ സുനില സിബി, മുൻ കൗൺസിലർ സി ഇ വിജയൻ, മുൻ മരട് നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിൻസൺ പീറ്റർ, മരട് നഗരസഭയുടെ കൗൺസിലർമാരായ ടി എം അബ്ബാസ്, ബെനിഷാദ് നടയിലെ വീടിൽ പത്മപ്രിയ, മിനി ഷാജി, മരട് സർവീസ് സഹകരണ ബാങ്ക് മുൻ president T P Antony master, Maradu service സഹകരണ ബാങ്കിന്റെ ബോർഡ് മെമ്പർമാരായ ശകുന്തള പുരുഷോത്തമൻ, ബാബു കുണ്ടുവേലി, പൊതുപ്രവർത്തകരായ നാസർ അസീസ് എന്നിവർ സംസാരിച്ചു.
ഓണം നമ്മുടെ മുന്നിൽ തൊട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഓണത്തിൻ്റെ മുൻകോടി ആയിട്ടുണ്ട് പലയിടത്തും ഓണാഘോഷങ്ങൾ നടക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ ഇവിടെ ഓണാഘോഷമായിരുന്നു. അപ്പോൾ അങ്ങനെ ഏത് അവസരത്തിലും എല്ലാവരും ഓണത്തിൻ്റെ നമ്മളെ പുതു നന്മകൾ വെച്ചുകൊണ്ടുള്ള പഴയകാല ഓർമ്മകളെ ഓർത്തെടുക്കുന്നതിനുള്ള ഒരു ആണ് ഇങ്ങനെയുള്ള നമ്മൾ നടത്തുന്ന ചടങ്ങുകൾ. യഥാർത്ഥത്തിൽ നമ്മൾ പറഞ്ഞുള്ള പത്ത് പതിനേഴ് വർഷമായിട്ട് ഈ ഓണാഘോഷ പരിപാടികളുമായി നമ്മുടെ ഈ ഈ ഭാഗത്തിലെ പ്രദേശമായിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ നമ്മൾ കിറ്റ് കൊടുക്കാറുണ്ട്. അതുപോലെ മറ്റ് ഓണപ്പുടവ തുടങ്ങിയ വസ്ത്രങ്ങൾ കൊടുക്കാറുണ്ട്. ഓണത്തിൻ്റെ ഏറ്റവും വലിയ ആകർഷമായിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഓണസദ്യ എന്ന് പറയുന്നത്. അപ്പം അതിനെ നമുക്ക് ഒരു വീട്ടിലേക്ക് സൗകര്യപ്രദമായ രീതിയിലുള്ള സാധനങ്ങളാണ് നമ്മൾ ചെല്ല ഒരു ഒരു വീട്ടിൽ നമുക്ക് കിട്ടാവുന്ന രീതിയിൽ പായസമടക്കമുള്ള ശർക്കര എല്ലാ സാധനങ്ങളുമുള്ള പതിമൂന്ന് കൂട്ടം സാധനങ്ങളാണ് നമ്മൾ ഒരു ഒരു കിറ്റിൽ ഉൾപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ ഒരു വീട്ടിലേക്ക് നമുക്ക് നാല് ദിവസത്തേക്കും സൗകര്യമായ രീതിയിൽ ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളിത് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഓണത്തിൻ്റെ ഓർമ്മകളെ പുതുക്കിക്കൊണ്ട് ഒരു കാലത്ത് നമ്മൾക്ക് വളരെ സന്തോഷപ്രദമായ മാവേലി രാജാവ് രാജാവ് ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ എല്ലാവരും പ്രജകളെ ഒരേപോലെ കാണുക എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ നമ്മൾക്ക് ഒരു പങ്കുവെക്കൽ എന്ന് പറഞ്ഞ രീതിയിൽ നമ്മളേത് മത വിഭാഗത്തിൽപ്പെട്ടാലും പങ്കുവെക്കലുണ്ട്. അപ്പോൾ നമ്മൾക്ക് അതേപോലെ ഇല്ലാത്തവനും ഉള്ളവനും ഒരേപോലെ. അപ്പോൾ അവരെ ഒന്നിച്ച് കാണാനായിട്ടും ചിലപ്പോൾ ചില വീടുകളിൽ ഓണത്തിലെത്താൻ പറ്റിയ സാധനങ്ങൾ കിട്ടിയില്ലെന്നാണ് അവർക്കത് ഉപകാരപ്രദമാകും. അല്ലാണ്ട് എല്ലാവരും തന്നെ ഓണം ഉണ്ടെങ്കിലും അതെല്ലാം ഉപകാരപ്രദമാകും എന്നുള്ളതാണ്.
ഈ വർഷവും നമ്മൾ ഓണാഘോഷത്തിൻ്റെ തിരക്കിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവിടെ സൂചിപ്പിച്ച പോലെ പതിനേഴ് വർഷമായി ഇവിടെ ഓണം സമുചിതമായി ആഘോഷിക്കുന്നതിന് സാമ്പത്തികമായി പ്രതിസന്ധികൾ നേരിടുന്ന കുറേ ആളുകൾക്ക് ഓണക്കിറ്റും ചിലർക്ക് ഓണപ്പുടവയും നൽകുന്നൊരു ചടങ്ങ് സംഘടിപ്പിച്ചു വരികയാണ്. ഇവിടെ തന്നെ ക്രിസ്മസിനും അതുപോലെ സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ട പരിപാടികൾക്കുമെല്ലാം കിറ്റ് വിതരണവും പഠനോപകരണ വിതരണവുമെല്ലാം പാഠപുസ്തക വിതരണവുമെല്ലാം നടക്കാറുണ്ട്. ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന സിബി മാസ്റ്ററെ ഞാൻ അനുമോദിക്കുകയാണ്. സിബി മാസ്റ്ററുടെ ഈ മഹാമനസ്കത തീർച്ചയായിട്ടും വളരെയേറെ സ്വാഗതാർഹമാണ്. മാഷ് പറഞ്ഞത് ആരുടെ മുമ്പിലും കൈ നീട്ടാതെ ഈ കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നു എന്നാണ്. തീർച്ചയായിട്ടും അത് വളരെ സ്വാഗതാർഹമാണ്. കാരണം സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം ചെലവാക്കി സാധാരണക്കാരായ ആളുകൾക്ക് ഓണം ആഘോഷിക്കുന്നതിനും പഠനോപകരണങ്ങൾ കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നതിനും ക്രിസ്മസിന് കേക്ക് വിതരണം ചെയ്യുന്നതിനുമെല്ലാം മാസ്റ്റർ മുൻകൈ എടുത്ത് പ്രവർത്തിക്കുകയാണ്. സാമൂഹിക നവോത്ഥാനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച, സംഭാവന ചെയ്ത ശ്രീനാരായണ ഗുരുദേവൻ്റെയും ജയന്തിയും അതുപോലെ അയ്യങ്കാളി ജയന്തിയും ആഘോഷിക്കുന്നത്. ഈ പ്രവാചകന്മാരും ഈ ദാർശനികന്മാരും സാമൂഹിക പുരോഗതിക്ക് വേണ്ടി ധാരാളം സംഭാവന ചെയ്തു. മനുഷ്യത്വത്തിൽ കൂടുതൽ കരുണയും കൂടുതൽ സ്നേഹവും വളർത്തിയെടുക്കാൻ ഇവരെല്ലാം ഒരുപാട് പ്രബോധനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പ്രബോധനങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കൊരു പുതിയ സാമൂഹിക ക്രമം കെട്ടിപ്പടുക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഒന്നിച്ച് മുന്നേറാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും സന്തോഷകരവും ആഹ്ലാദകരവുമായ ഓണം ആശംസിക്കുന്നു. നിങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി എല്ലാ വർഷവും മുടക്കം കൂടാതെ പതിനേഴ് വർഷമായി ഈ പരിപാടി മുടക്കം കൂടാതെ നടത്തുന്ന സിബി മാസ്റ്ററെയും അതുപോലെ സിബി മാസ്റ്ററുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന സുനില സിബി, പീറ്റർ തുടങ്ങിയ എല്ലാവരെയും ഞാൻ അനുമോദിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ജയ് ഹിന്ദ്.
കദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമത്തമുള്ള പൂവേണോ ഗോപാല. കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമത്തമുള്ള പൂവേണോ ഗോപാല.
ഇന്ന് ഏറെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. മരട് നഗരസഭ പതിനാറാം ഡിവിഷൻ വാർഡ് വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഏതാണ്ടും ഇരുപത് വർഷക്കാലമായിട്ട് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അത് ഓണമാവുമ്പോൾ നമ്മൾക്കറിയാം, ഓണം കൊറോണയ്ക്കും പ്രളയത്തിനും ഒക്കെ ശേഷം ഇവിടെയുള്ള ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഒരു വീട്ടിലും ഓണം ആഘോഷം നടക്കാതിരിക്കരുത് എന്നുള്ള ഒരു വലിയൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഡിവിഷൻ കൗൺസിലർ സിബി മാഷിന്റെയും അതുപോലെ തന്നെ വാർഡ് വികസന സമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഈ പ്രദേശത്തുള്ള കുണ്ടന്നൂർ പ്രദേശത്തുള്ള എല്ലാ വീടുകളിലേക്കും നമ്മൾ ഭക്ഷ്യധാന്യ കിറ്റ് എത്തിച്ച് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ക്രിസ്മസിന്റെ സമയത്ത് വീടുകളിലേക്ക് കേക്ക്, പിന്നെ ആതുര സേവന രംഗത്ത് എന്തെല്ലാം ആവശ്യങ്ങളാണുള്ളത് രോഗികൾക്ക്, അവർക്ക് വേണ്ട മരുന്നും അത്യാവശ്യം ഉപകരണങ്ങളും എല്ലാം എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പ്രദേശത്തെ വാർഡ് വികസന സമിതി അംഗങ്ങൾ വളരെയേറെ മുൻകൈ എടുക്കുന്നുണ്ട്. ഇത് കൗൺസിലറിന്റെ നേതൃത്വത്തിലാണ് നടത്തുന്നതെങ്കിലും ഇവിടെയുള്ള ഈ വികസന സമിതി അംഗങ്ങളുടെ അത് രാഷ്ട്രീയ ഭേദമന്യേ അവർ ഒരുമിച്ച് നിന്ന് കൈകോർത്ത് നിന്ന് പ്രവർത്തിക്കുന്ന കൊണ്ടാണ് ഇത്രയും കാലമായിട്ടും നമ്മൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങളിലും ഏറെ സഹായം സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. അതിന് ഞങ്ങളോടൊപ്പം നിങ്ങളും ഉണ്ടാവണമെന്ന് താല്പര്യപ്പെടുന്നു. ഇവിടെയുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ഓണം ഹൃദ്യമായി ആഘോഷിക്കണമെന്ന് വലിയ താല്പര്യമുണ്ട്. പക്ഷെ പല ജീവിത സാഹചര്യങ്ങളും കൊണ്ടും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. പക്ഷെ അതിന് ഒരു കൈത്താങ്ങാവാൻ മരട് പതിനാറാം ഡിവിഷനിലെ വാർഡ് വികസന സമിതി അംഗങ്ങളുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും പതിനാറാം ഡിവിഷൻ വാർഡ് വികസന സമിതി അംഗങ്ങളുടെയും എന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
സിബി മാഷ് ആ കാര്യത്തിൽ വളരെ വിശാലമായി ചിന്തിക്കുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പരിസരത്തുള്ള ആളുകളെ വിളിച്ചു വരുത്തി അവർക്ക് ഇതുപോലെയുള്ള സൗകര്യങ്ങളും സഹായങ്ങളും ഒക്കെ നൽകുന്നത് സന്തോഷകരമാണ്. തുടർന്നും അങ്ങോട്ട് നടത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ
മൂവന്തി പൊന്നും മിന്നും ചൂടി വരുന്നു താരകൾ, കോലമിടുന്നു പൊൻവളയിട്ടൊരു പുലരി പെൺകനവ്. കണ്ണുകൾക്കു പൊൻകണി, കാതുകൾക്കു തേൻമൊഴി, വിണ്ണിലാരു നൽകിയതാണീ സമ്മാനം. ഓ ചന്ദ്രലേഖ പൂത്തുലഞ്ഞൊരു പൊൻവീട്, ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്. എന്നും എന്നും പൂക്കണി വിടരും വീടാണീ വീട്. കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും അതിരില്ലെവിടെ മതിലില്ലെവിടെ ഒന്നാണെല്ലാരും. ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്. എന്നും എന്നും പൂക്കളി വിടരും വീടാണീ വീട്.